പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശുവിൻ്റെ ഏറ്റവും വിശുദ്ധവും ആരാധ്യനുമായ നാമത്തോടുള്ള ബഹുമാനാർത്ഥം പ്രാർത്ഥന. യേശു, യേശുവിൻ്റെ നാമമേ, മധുരനാമം, ആഹ്ലാദകരമായ പേര്, ആശ്വാസകരമായ പേര്, രക്ഷകനല്ലാതെ മറ്റെന്താണ് യേശു? ആകയാൽ യേശുവേ, അങ്ങയുടെ മധുരനാമം നിമിത്തം എനിക്ക് യേശുവായിരിക്കണമേ, എന്നെ രക്ഷിക്കണമേ, ശാശ്വതമായി നഷ്ടപ്പെടാതിരിക്കാൻ എന്നെ സഹായിക്കണമേ നല്ല യേശുവേ. നിൻ്റെ ഔദാര്യമുണ്ടാക്കിയ എൻ്റെ അകൃത്യങ്ങൾ എന്നെ നശിപ്പിക്കരുത്. ഓ മധുര യേശുവേ, നിൻ്റേത് എന്താണെന്ന് എന്നിൽ തിരിച്ചറിയുക. നിങ്ങളുടേത് അല്ലാത്തതെല്ലാം ഇല്ലാതാക്കുക. ഓ മധുര യേശുവേ, കരുണയുടെ കാലത്ത് ഇപ്പോൾ കരുണ കാണിക്കുക. നീതിയുടെ നാളിൽ എന്നോട്ട് കുറ്റം വിധിക്കുക. നിൻ്റെ വിലയേറിയ രക്തത്തിന് എന്ത് പ്രയോജനം? അല്ലെങ്കിൽ എൻ്റെ നാശം നിൻ്റെ വിരുദ്ധ നാമത്തിന് എന്ത് ബഹുമാനം നൽകും? ഓ യേശു, കർത്താവായ യേശു, യേശുവേ, മരിച്ചവർ നിന്നെ സ്തുതിക്കുകയില്ല. നരകത്തിൽ ഇറങ്ങുന്ന എല്ലാവരും. ഏറ്റവും സൗഹൃദപരമായ യേശു, ഏറ്റവും സൗമ്യനായ, ഏറ്റവും സ്നേഹമുള്ള യേശു, യേശുവേ, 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 അങ്ങയുടെ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ എണ്ണത്തിലേക്ക് എന്നെ പ്രവേശിപ്പിക്കണമേ. യേശുവേ, അങ്ങയിൽ വിശ്വസിക്കുന്നവരുടെ രക്ഷ, നിന്നിലേക്ക് പറക്കുന്നവരുടെ ആശ്വാസം, കന്യകാമറിയത്തിൻ്റെ പുത്രനായ യേശുവേ, എനിക്ക് കൃപയും ജ്ഞാനവും ദാനധർമ്മവും വിശുദ്ധിയും വിനയവും നൽകണമേ. അങ്ങനെ ഞാൻ നിന്നെ പൂർണ്ണമായി സ്നേഹിക്കുകയും നിന്നെ സ്തുതിക്കുകയും നിന്നെ ആസ്വദി ആസ്വദിപ്പിക്കുകയും നിന്നെ ആസ്വദിക്കുകയും നിന്നെ സേവിക്കുകയും നിൻ്റെ നാമം, നിൻ്റെ വിശുദ്ധ നാമം, നിൻ്റെ മാധുര്യം എന്ന് വിളിക്കുന്ന എല്ലാവരോടും ഒപ്പം നിന്നിൽ മഹത്വപ്പെടുത്തുകയും ചെയ്യും. ആമേൻ. എൻ്റെ നല്ല ഈശോയെ, അങ്ങയുടെ മഹത്തായ കരുണയെക്കുറിച്ച് എന്നിൽ കരുണയുണ്ടാകണമേ. പരമകാരുണികനായ യേശുവേ, പാപികൾക്ക് വേണ്ടി നീ ചൊരിയുന്ന ആ വിലയേറിയ രക്തത്താൽ എൻ്റെ എല്ലാ അകൃത്യങ്ങളും കഴുകിക്കളയാനും ദരിദ്രനും അയോഗ്യനുമായ പാപിയായ എന്നെ അങ്ങയുടെ വിശുദ്ധ നാമത്തിൽ വിളിക്കുന്നത് പോലെ കൃപയോടെ നോക്കാൻ ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. അതിനാൽ യേശുവേ, അങ്ങയുടെ വിശുദ്ധ നാമത്തിനു വേണ്ടി എന്നെ രക്ഷിക്കണമേ.
ദൈവമേ, നിന്റെ ഏകജന ഏകജാതനായ പുത്രനെ മനുഷ്യരാശിയുടെ രക്ഷകനായി നിയമിക്കുകയും അവൻ്റെ നാമത്തെ യേശു എന്ന് വിളിക്കാൻ കൽപ്പിക്കുകയും ചെയ്ത ദൈവമേ, ഭൂമിയിൽ ആരുടെ വിശുദ്ധ നാമത്തെ നാം ആരാധിക്കുന്നുവോ, ആരുടെ വിശുദ്ധ നാമമാണ് സ്വർഗത്തിൽ നാം ആസ്വദിക്കുന്നത് എന്ന് കരുണാപൂർവം അനുവദിക്കണമേ. നമ്മുടെ കർത്താവായ അതേ ക്രിസ്തുവിലൂടെ ആമേൻ. അനന്തമായ യേശുവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുവിൻ്റെ വിശുദ്ധ നാമത്തോടുള്ള ബഹുമാനാർത്ഥം കാരുണ്യവാനായ ഈശോയെ, അങ്ങയുടെ ശൈശവാവസ്ഥയിൽ തന്നെ അങ്ങയുടെ വിലയേറിയ രക്തം ചൊരിഞ്ഞുകൊണ്ട് എല്ലാ നാമങ്ങൾക്കും അങ്ങയുടെ വിലയേറിയ രക്തം ചൊരിഞ്ഞുകൊണ്ട് എല്ലാ നാമങ്ങൾക്കും മീതെയുള്ള നാമം ഞങ്ങൾക്കായി സ്വീകരിച്ചുകൊണ്ട് രക്ഷകൻ്റെ ചുമതല ആരംഭിക്കുന്നു. അങ്ങയുടെ അനന്തമായ സ്നേഹത്തിൻ്റെ ആദ്യകാല തെളിവുകൾക്ക് ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു. അങ്ങയുടെ വിശുദ്ധ നാമം ആദ്യമായി ഭൂമിയെ അറിയിച്ച മാലാഖയുടെ അഗാധമായ ആദരവിനോട് ചേർന്ന് ഞങ്ങൾ ആരാധിക്കുന്നു. എല്ലാ കാലങ്ങളിലും യേശുവിൻ്റെ നാമം അങ്ങയുടെ വിശുദ്ധ വിശുദ്ധരുടെ ഹൃദയങ്ങളിൽ പതിഞ്ഞ ആർദ്രമായ ഭക്തിയുടെ വികാരങ്ങളോടുള്ള ഞങ്ങളുടെ സ്നേഹത്തെ ഏകീകരിക്കുന്നു. നിന്റെ തെറ്റില്ലാത്ത വചനത്തിൽ ഉറച്ച വിശ്വാസത്തിൽ ചൈതന്യത്തോടെ അങ്ങയുടെ കാരുണ്യത്തിൽ ആത്മവിശ്വാസത്തോടെ നുഴഞ്ഞു കയറി രണ്ടോ മൂന്നോ പേർ നിന്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് നീ തന്നെയായിരിക്കും എന്ന നീ ചെയ്ത വാഗ്ദാനത്തെക്കുറിച്ച് ഞങ്ങളിപ്പോൾ അങ്ങയെ ഏറ്റവും താഴ്മയോടെ ഓർമ്മിപ്പിക്കുന്നു. അതിനാൽ ഏറ്റവും സ്നേഹമുള്ള യേശുവേ, ഞങ്ങളുടെ ഇടയിലേക്ക് വരണമേ. കാരണം ഞങ്ങളിവിടെ സമ്മേളിച്ചിരിക്കുന്നത് നിന്റെ വിശുദ്ധ നാമത്തിലാണ്. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ ഭരിക്കപ്പെടേണ്ടതിന് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വരണമേ. ഈ നൊവേനയിൽ ഞങ്ങൾ അർപ്പിക്കുന്ന എല്ലാ അപേക്ഷകളും സ്വർഗത്തിൻ്റെ സന്തോഷവും നരകത്തിൻ്റെ ഭീകരതയും ദുരിതമനുഭവിക്കുന്നവരുടെ സാന്ത്വനവും ഞങ്ങളുടെ അതിരുകളില്ലാത്ത ആത്മവിശ്വാസത്തിൻ്റെ ഉറച്ച അടിത്തറയുമാകുന്ന ആ ആരാധനാമത്തിലൂടെ ഞങ്ങൾക്ക് കരുണാപൂർവം നൽകണമേ. ഓ നമ്മുടെ വീണ്ടെടുപ്പുകാരൻ്റെ അനുഗ്രഹീത അമ്മേ, അങ്ങയുടെ പ്രിയപ്പെട്ട പുത്രൻ തൻ്റെ വിശുദ്ധ രക്തം ചൊരിയുകയും യേശുവിൻ്റെ നാമം ഞങ്ങൾക്കായി കരുതുകയും ചെയ്തപ്പോൾ അവൻ്റെ കഷ്ടപ്പാടുകളിൽ ഇത്ര വിവേകപൂർവം പങ്കുചേരുന്നവ ചേർന്നവൻ ഈ നൊവേനയിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്ന അനുഗ്രഹങ്ങൾ ആ നാമധേയത്തിലൂടെ ഞങ്ങൾക്ക് ലഭ്യമാക്കണമേ. ഏറ്റവും തീവ്രമായ സ്നേഹം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ആ വിശുദ്ധ നാമം മുദ്ര കുത്തട്ടെ. അത് എല്ലായ്പ്പോഴും നമ്മുടെ മനസ്സിലും എല്ലാ പലപ്പോഴും നമ്മുടെ ചുണ്ടുകളിലും ഉണ്ടായിരിക്കട്ടെ. അത് ജീവിതത്തിലെ പ്രലോഭനങ്ങളിലും പരീക്ഷണങ്ങളിലും നമ്മുടെ പ്രതിരോധവും അഭയവും മരണസമയത്ത് നമ്മുടെ ആശ്വാസവും പിന്തുണയും ആയിരിക്കട്ടെ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.